ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ മോനിക്ക പുണ്യവതിയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ട്. ഈ പുണ്യവതി സഹിച്ച സഹനത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുടെ ചേച്ചി പറയുന്നത്. Praise the Lord. അതായത് ആ മോനിക്ക പുണ്യവതിയുടെ മകനായിരുന്നു വിശുദ്ധ അഗസ്റ്റിൻ. ഈ വിശുദ്ധ അഗസ്റ്റിൻ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കാണ്, എൻ്റെ അമ്മ എന്നെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു പ്രാവശ്യമേ പ്രസവവേദന അനുഭവിച്ചുള്ളൂ. എന്നാൽ കഠിന വേദന ദീർഘകാലം മുഴുവൻ എൻ്റെ അമ്മ അനുഭവിച്ചു, എനിക്ക് നിത്യജീവൻ തരാൻ വേണ്ടിയാണെന്ന്. സഹിക്കുന്ന മക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി അവരെ ഉപദേശിക്കുകയല്ല വേണ്ടത്, അവർക്ക് വേണ്ടി നിങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ വിശുദ്ധ അഗസ്റ്റീനോസിനെ പോലെയാക്കി തീർത്ത് നിങ്ങളും വിശുദ്ധരാവ്. Praise the Lord. അത് മുഴുവൻ എൻ്റെ മക്കളൊന്ന് കേൾക്ക്. പാപത്തിൽ ഞാൻ മരിച്ചിരുന്നെങ്കിൽ എൻ്റെ അമ്മയുടെ അഗാധ സ്നേഹത്തിന്റെ ഹൃദയം ആഴത്തിൽ മുറിവേൽക്കുമായിരുന്നു. അവൾ അങ്ങയുടെ ദിവ്യഭവനം മുടങ്ങാതെ സന്ദർശിച്ചിരുന്നു, പള്ളിയിലെന്നും പോയിരുന്നു അത്രേ. വ്യർത്ഥ ഭാഷണങ്ങൾ നടത്തി സമയം കളഞ്ഞിരുന്നില്ല എന്ന്. എപ്പോഴും കണ്ണീ കണ്ണുനീരൊഴുക്കി അവൾ യാചിച്ചത് പൊന്നോ വെള്ളിയോ നശ്വരമായ വസ്തുക്കളൊക്കെ കിട്ടാൻ വേണ്ടി ആയിരുന്നില്ല. ആ അമ്മയുടെ മകന്റെ രക്ഷയാണ് ആ അമ്മ പ്രാർത്ഥിച്ചത്. അത് അങ്ങേക്ക് എങ്ങനെ നിരസിക്കാൻ കഴിയും? വിശുദ്ധ അഗസ്റ്റിനോസ് ചോദിക്കാണ്, എൻ്റെ അമ്മയെ ഇത്രയും വലിയ പുണ്യവതിയാക്കിയത് അങ്ങയുടെ കരുണയാണ്. അങ്ങനെയെങ്കിൽ അവളുടെ പ്രാർത്ഥന അങ്ങേക്ക് അവഗണിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. എന്നിട്ട് പറയാണ്, കണ്ണുനീരിൻ്റെ ഉള്ളരിഞ്ഞുള്ള ഒരു പ്രാർത്ഥനയാണ് ഓരോ പുത്രന്മാരും പുത്രികളും നശിച്ചു പോവരുതേ എന്ന് വിചാരിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. പാപത്തിന്റെ കുഴിയിലായിരുന്ന വിശുദ്ധ അഗസ്റ്റിനെ വിശുദ്ധനാക്കിയത് കണ്ണീരുണങ്ങാത്ത തുവാല പിടിച്ച് വർഷങ്ങൾ ജീവനൊടിച്ച് ജീവൻ എന്താ പറയാ ജീവിച്ചു, വർഷങ്ങൾ ജീവിച്ചു. ഒടുവില് സ്വയം ആ അമ്മ പുണ്യവതിയായി. ത്യാഗങ്ങൾ സഹിച്ചുള്ള ഒരു പ്രാർത്ഥന. മോനിക്ക പുണ്യവതി കണ്ണീരിന്റെ പുത്രി ആയതുകൊണ്ടല്ല മക്കളെ വാഴ്ത്തപ്പെട്ടത്. ഈ അമ്മ മോനിക്ക പുണ്യവതിയുടെ ഭർത്താവിന്റെ അമ്മ, ഭർത്താവും അമ്മയൊക്കെ വിജാതീയരായിരുന്നല്ലോ. ഭർത്താവിന്റെ അമ്മ ഭയങ്കരമായിട്ട് ദ്രോഹിച്ചിരുന്നു അത്രേ. ആ അമ്മയുടെ ജീവിതം കണ്ടിട്ട് വേലക്കാർ പോലും പരിഹസിച്ച് ചിരിച്ചിരുന്നു ഒന്ന്. മറ്റൊരു ഭാഷയിലോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോനിക്ക പുണ്യവതി പറയാണ്, ഈ ലോകം നരകത്തിലൂടെ എന്ന പോലെയാണ് ഞാൻ തള്ളി നീക്കിയതെന്ന്. ഒരു ദിവസം പോലും ആശ്വാസം ലഭിക്കാത്തൊരവസ്ഥ. മകൻ വലുതായപ്പോഴോ അതിലും വലുത്. അവന്റെ ദുർനടപ്പ് കൊണ്ട് എൻ്റെ സഹനം അതിസഹനമായി തീർന്നു എന്ന്. ദൈവത്തോട് പോലും ദേഷ്യം തോന്നാതെ ആർക്ക് പിടിച്ചു നിൽക്കാൻ ഈ അവസ്ഥയിൽ പറ്റും? പക്ഷേ ആ സാഹചര്യങ്ങളിലൊക്കെ ദ്രോഹിച്ചവരുടെയും മകന്റെയും സ്വർഗപ്രവേശനം ഉറ ഉറപ്പാക്കി ഈ അമ്മ.
Praise the Lord. സഹനത്തിലും കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയ്ക്കും അർത്ഥമുണ്ട് എന്ന് വിശുദ്ധ മോനിക്ക നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. അങ്ങനെ വെള്ളത്തിൽ വരയ്ക്കുന്ന വരയോ വായുവിൽ മുഷ്ടി ചുരുട്ടി ഇടിക്കുന്ന പോലെയോ അല്ല പ്രാർത്ഥന. എന്തിനാണ് സഹനം? ദൈവം ഇത്രമാത്രം ക്രൂരനാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ക്രിസ്ത്യാനി അല്ലാതിരുന്ന ഒരു ക്ഷിപ്രകോപിയായ ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നു എന്നാ പറയണത് ഭർത്താവ്. മാനസാന്തരപ്പെട്ട് കുഞ്ഞാടിനെ പോലെയായി ദൈവമകനായി. ആ ഭർത്താവും മരിച്ചു, അമ്മായിയമ്മയും മാനസാന്തരപ്പെട്ടു. ചുറ്റുപാടുള്ള അനേകം കുടുംബങ്ങൾക്ക് വഴക്കൊഴിവാകാൻ വേണ്ടി വഴക്ക് കേട്ടാൽ അപ്പ ഈ പുണ്യവതി മൂന്ന് നന്മ നിറഞ്ഞ മറിയം കേൾക്കും ചൊല്ലുമായിരുന്നു അത്രേ ആ വീടുകൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഈ മകൻ മാനസാന്തരപ്പെട്ട് പുരോഹിതനായി, ബിഷപ്പായി, വിശുദ്ധനായി. ഒന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ മക്കള്, നമ്മളുടെ ഒരു പ്രാർത്ഥനയും വൃഥാവിലായി പോവില്ല. ഓരോ പ്രാർത്ഥനയും നമ്മുടെ ആ സഹനത്തിന് അത്രമാത്രം മൂല്യങ്ങളുണ്ട്. നമ്മളങ്ങനെ നമ്മുടെ മക്കളെ കൊണ്ടൊക്കെ ചിലപ്പോൾ നമ്മൾ സഹിക്കുന്നുണ്ടായിരിക്കാം മക്കളെ. നമ്മൾ എന്തുമാത്രം പ്രാർത്ഥിക്കാമോ അത്രമാത്രം പ്രാർത്ഥിച്ച്, ഞാൻ എന്നും അതേ പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ പരിശുദ്ധ അമ്മയോട് ആദ്യം മാധ്യസ്ഥം ചോദിക്കും. എന്നിട്ട് വിശുദ്ധ മോനിക്ക പുണ്യവതി, വിശുദ്ധ റീത്ത പുണ്യവതി, മൂന്നാമത് വിശുദ്ധ പിന്നെ അന്നാവുമ്മ പുണ്യവതി, കുടുംബജീവിതം നയിച്ചിരുന്നവരാണല്ലോ. അവരോട് ഞാൻ എപ്പോഴും മാധ്യസ്ഥം ചോദിക്കും. കാരണം അവർ കുടുംബം നയിച്ചിരുന്നവരാ. അതുകൊണ്ട് അവർക്കറിയാം എന്താണ് ജീവിതം എന്നുള്ളത്. എൻ്റെ മക്കളും ഇങ്ങനെ ഇവരോടൊക്കെ മാധ്യസ്ഥം ചോദിക്കണം. ഒന്ന്, ഇനി ഇന്ന് നമ്മൾ ചേച്ചി പറഞ്ഞ ഹെഡ്ലൈൻ പറയുമ്പോൾ മക്കൾ പറഞ്ഞു, എന്താ ഈ ചേച്ചി ഇന്ന് ഇങ്ങനെ പറഞ്ഞത്, അതേസമയം ചേച്ചി ഇങ്ങനെയല്ലല്ലോ ഹെഡ്ലൈൻ പറഞ്ഞതെന്ന് തോന്നരുത്. അതുകൊണ്ട് പറയാം, ഓണമാണ് അല്ലേ, നമ്മൾ കേരളീയരാണ്, കേരളത്തിന്റെ ദേശീയോത്സവമാണ് ഓണം. ഓരോ പ്രാവശ്യം എന്നോട് എല്ലാവരും ചോദിക്കും, ചേച്ചി ഇതിനെക്കുറിച്ചൊരു ടോക്ക് ഇടുന്നില്ലേന്ന്. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കും അത് പറയണോ, കാരണം എത്രയോ പ്രാവശ്യം പറഞ്ഞതാണെന്ന് തോന്നും. അപ്പൊ എനിക്ക് ഒരു കാര്യം മനസ്സിലായതാണ്, വചനം മനസ്സിലാക്കാൻ, വചനം ഗ്രഹിക്കാൻ, നമ്മുടെ കണ്ണുകൾ തുറന്നു കിട്ടാൻ പിതാവായ ദൈവം മനസ്സ് വെക്കാതെ ആർക്ക് കിട്ടും ഒരു പുതിയ ഹൃദയം? എസക്കേലിന്റെ അധ്യായം മുപ്പത്തി ആറിന്റെ ഇരുപത്തഞ്ചില് പറയും, പുതിയ ഹൃദയം, പുതു ചൈതന്യം, പരിശുദ്ധാത്മാവിലുള്ള വീണ്ടും ജനനാനുഭവം, കൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കാനും ഗ്രഹിക്കാനും ബുദ്ധിക്ക് പ്രകാശം കിട്ടുക. ഇതൊക്കെ ഒരു കൃപ മക്കളെ. നമ്മൾ കുറേ പറഞ്ഞിട്ട് എന്താ കാര്യം? മാലിന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത ഏഴായിരം പേരെ ഞാൻ എനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെന്ന് കർത്താവ് പറയുന്നു. നമുക്ക് കിട്ടിയ ഈ കൃപ പോലെ മറ്റുള്ളവർക്ക് കിട്ടണ്ടേ? അവർക്ക് ആഘോഷിച്ചിട്ട് ലോകത്തിന്റെ ആഘോഷങ്ങളിൽ മതി മറന്ന് പുതിയ പുതിയ ഡ്രസ്സ് ഇടണം, സിനിമയ്ക്ക് പോകണം, അവിടേക്ക് ടൂറ് പോകണം, നല്ല ഭക്ഷണം കഴിക്കണം. ഇന്ന് കഴിച്ച് ഞങ്ങളുടെ ചുറ്റും മുഴുവൻ വിജാതീയ മക്കളാണ്, ഞങ്ങളുടെ ബന്ധുമിത്രാദികളാണ്. അവർക്ക് ആരിത് പറഞ്ഞു കൊടുത്തിട്ടാന്ന് ചിലപ്പോഴെങ്കിലൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. ബൈബിളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് ആ ദൈവാരാധന ഇവരുടെ മാറിപ്പോയി.
ഈ നാല് ദിവസം വെച്ച ഭക്ഷണം അവർ വീണ്ടും കഴിക്കില്ല, അതെടുത്ത് കളയും. അന്ന ദിവസം അവർ അലക്കില്ല, ഒരു പണി എടുക്കില്ല. അവര് സാപത്ത് ഘോഷിക്കുന്നത് പോലെയാണ് അവരാ ചെയ്യണത്. അപ്പൊ ഞാൻ എൻ്റെ ഉള്ളിൽ ചിരിക്കും. അതേപോലെ രക്തം ഇങ്ങനെ കൈവലി കയ്യിൽ മുക്കിയിട്ട് വാതിൽപ്പടിയിൽ കട്ടളപ്പടിയിൽ അങ്ങനെ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ രക്തം കണ്ണു കാണുമ്പോൾ സംഹാരദൂതൻ കടന്നു പോകുമ്പോ നിങ്ങളുടെ കുടുംബത്തിൽ ആ സംഹാരം നടത്തില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇവര് ഈ അരിയൊക്കെ ഇങ്ങനെ കലക്കിയിട്ട് കയ്യിൽ മുക്കിയിട്ട് വാതിലുമേയും കട്ടളപ്പടിയുമേ ഒക്കെ ഇങ്ങനെ തേച്ച് വെക്കും. ആലോചിച്ച് നോക്കുവോ? Praise the Lord. അപ്പോ അറിയില്ല, അവർക്ക് അറിവില്ല. അതുകൊണ്ട് കർത്താവ് പറയുന്നു, അജ്ഞതയുടെ കാലം ഞാൻ കണക്കിലെടുക്കില്ല. ഹല്ലേലൂയ. കൂടുതൽ തന്നവനെ കൂടുതൽ കർത്താവ് അവരിൽ നിന്നും പ്രതീക്ഷിക്കൂട്ടാ. ക്രിസ്ത്യാനി മക്കളോടാണ് ചേച്ചി ഇത് പറയണത്. എന്നാൽ ഹിന്ദു മക്കളും അനേക മക്കൾ കടന്നു വന്നവരുണ്ട്. മതം മാറ്റാൻ വന്നതൊന്നുമല്ല കർത്താവ്. പക്ഷെ നമ്മൾ പൂർണ്ണമായിട്ട് കർത്താവിനെ അറിഞ്ഞു കഴിയുമ്പോ നമ്മളെ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുപോയി വെക്കണം. രണ്ടാമത് നമുക്ക് വിശുദ്ധ കുർബാന, ഈശോയുടെ രക്തവും മാംസവും സ്വീകരിക്കണം. അപ്പൊ നമുക്ക് മതം മാറിയേ പറ്റുള്ളൂ. അത് നമുക്ക് അത് കുറേ കാലം കഴിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അത് അതിൽ തന്നെ ശരിയാണ്. അപ്പൊ മതമാറ്റത്തിനല്ല എന്ന് പറയണത് ഒരു തരം സൂത്രവിദ്യ. എന്താ വെച്ചാല് അയ്യോ മതം മാറേണ്ടി വരുമോ എന്നോർത്ത് കർത്താവിനെ സ്വീകരിക്കാതെ പോവരുത്. സ്വീകരിച്ചു കഴിയുമ്പോ ഏത് വഴിയെ പോകണമെന്ന് നമ്മുടെ തമ്പുരാൻ പഠിപ്പിക്കും മക്കളെ. കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്. ഹല്ലേലൂയ. ആദ്യം തന്നെ പറയട്ടെ, ദൈവത്തിൽ നിന്ന് എന്നും അന്ത്യത്തോളവും നിത്യതയിലും വിഭവസമൃദ്ധമായ ആത്മീകവും ഭൗതികവുമായ സദ്യ ലഭിക്കണമെങ്കിൽ കൽപ്പന പാലിക്കണം. യോഹന്നാന്റെ സുവിശേഷം പത്ത് മുപ്പത്തഞ്ച് പറയാണ്, ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ ദൈവങ്ങൾ എന്നവൻ വിളിച്ചു. ദൈവങ്ങൾ എന്നാൽ ലോകത്തോട് മരിച്ചു എന്ന് പറയാണ്. അതായത് സ്വർഗീയ കാര്യങ്ങൾ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നവരെ. പിതാവ് കണ്ട പിതാവിനെ കണ്ടവർ, പിതാവ് കണ്ടവർ, പരിശുദ്ധാത്മാവിനെ കിട്ടിയവർ, യേശു കർത്താവ് എന്ന് പറയുന്നവർ, അവരോട് ദൈവം പറയുന്നു, എന്നെ ശുശ്രൂഷിക്കുക. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കണം, കുരിശെടുക്കണം. Praise the Lord. അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷ പിതാവിന്റെ വലതുഭാഗത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരും, ഞാൻ വീണ്ടും വരും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ഇപ്പൊ ചേച്ചീനൊക്കെ പിതാവ് ബഹുമാനിക്കുത്രേ, അതാണ് ആ പറയുന്നത്. നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലിയാലും പിതാവ് ബഹുമാനിക്കും നിങ്ങളെ. ഇത് അവിടെ നിൽക്കട്ടെ കുട്ടികളെ, പൊന്നുമക്കളെ, ഓണം ഘോഷിക്കാൻ നമുക്ക് അനുവാദമില്ല. അത് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. എങ്കിൽ നമ്മുടെ സഹോദരങ്ങളാണ് വിജാതി എല്ലാ മക്കളും. അവരുടെ ആഘോഷമാണ് അത്. അവരവരെ ആഘോഷിച്ചോട്ടെ, അവരാഘോഷിക്കട്ടെ, അവരത് ആഘോഷിക്കണം. നമ്മൾ ക്രിസ്തുമസ് ഈസ്റ്ററൊക്കെ ഘോഷിക്കുന്നില്ലേ, അവരും ആഘോഷിക്കട്ടെ. എന്നാൽ നമ്മുടെ ക്രിസ്തുമസ് ഈസ്റ്ററൊക്കെ ഒന്ന് ഘോഷിക്കാൻ വേണ്ടിട്ട് ഇതും സഹോദരങ്ങളാന്നിട്ട് നമ്മൾ അവരൊന്ന് വിളിച്ചോക്കി അവർ പള്ളി വരുമോ? അവർ ക്രിസ്തുമസ് ഈസ്റ്ററും ഘോഷിക്കുമോ? ഇല്ല. കേക്ക് മുറിക്കാനും മദ്യപിക്കാനും മാംസ മത്സ്യമാംസാദികൾ ഭക്ഷിക്കാനും അല്ലാതെ ഈ പള്ളിയിൽ പോവാനോ അതിന്റെ അർത്ഥം അറിഞ്ഞ് പെരുമാറാനോ തയ്യാറാവോ? ഇല്ല. അവർ അവരുടെ ദൈവത്തെ അല്ലാതെ അവരുടെ ആഘോഷങ്ങളല്ലാതെ രണ്ട് വഞ്ചിയിൽ കാൽവെക്കാൻ അവർ വരില്ല. ഇത് കാണിക്കുന്നത് ക്രിസ്ത്യാനിയാ. അതും വേണം ഇതും വേണം. അതായത് ജീവിതം അങ്ങോട്ട് ആഘോഷിക്കണം. എന്നിട്ടോ കർത്താവിൻ്റെ കയ്യിൽ നിന്നെല്ലാം കിട്ടും വേണം. കിട്ടില്ല കുട്ടികളെ.
ബാറൂക്കിന്റെ പുസ്തകം ആറിന്റെ അഞ്ച് പറയാണ്, ജനതകൾ അവരുടെ ദേവന്മാരെ ഭയപ്പെടുന്നു, ജനതകളെ പോലെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഈ ദേവന്മാരുടെ മുമ്പിലും പിമ്പിലും നിന്ന് ജനക്കൂട്ടം ആരാധിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് അവയോട് ഭയം തോന്നരുത്. എന്നാൽ നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ പറയണത്, കർത്താവേ, അങ്ങയെയാണ് ഞങ്ങൾ ആരാധിക്കേണ്ടത്. എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. ഇതാണ് ആദ്യം വിശ്വസിക്കേണ്ടത്. എനിക്കൊരു കാവൽ ദൂതനുണ്ട്, എൻ്റെ കൂടെയുണ്ട്. നവവൃന്ദം മാലാഖമാരെന്ന് പറയുന്നില്ലേ? അതിൽ ഒരു വൃന്ദം എന്ന് വെച്ചാൽ നൂറ് കോടിയാണ് ഒരു വൃന്ദം മാലാഖമാര്. അപ്പൊ നവവൃന്ദ മാലാഖമാരോ? ഇവരാണ് ഈ സ്വർഗത്തിൽ നിന്ന് അനവരതം ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം മാലാഖമാര് ചുറ്റും നിന്ന് ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ അവിടെ ചെന്ന് ചേരേണ്ടവരാണ്. എൻ്റെ ജീവനെ തൊടാൻ അന്ധകാര ശക്തിക്കാവില്ല. ഇത് പൂർണ്ണമായിട്ട് എൻ്റെ മക്കൾ വിശ്വസിക്കണം. ബാറൂക്ക് രണ്ടിന്റെ പതിനെട്ട്, കർത്താവെ, വലിയ ദുഃഖം അനുഭവിക്കുന്നവര്, ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവര്, വിശന്ന് പൊരിഞ്ഞ് കണ്ണു മങ്ങിയവനും അങ്ങയെ മഹത്വപ്പെടുത്തും, അങ്ങയുടെ നീതി പ്രഘോഷിക്കുക. എന്താ മക്കളെ അതിന്റെ അർത്ഥം? വലിയ ദുഃഖം അനുഭവിക്കുന്നവർ, ക്ഷീണിച്ച് അപമാനഭാരം കൊണ്ട്, ജോലിയില്ലാതെ, മക്കളെ കുറിച്ച് ഭാരപ്പെട്ട്, വിവാഹം നടക്കാതെ, കടബാധ്യതയാൽ വലഞ്ഞ്, മക്കളില്ലാതെ, അങ്ങനെയാണ് നമ്മൾ കുനിഞ്ഞു നടക്കുന്നതല്ലേ? അപമാനഭാരം കൊണ്ട് നമ്മൾ തല താഴ്ത്തുകയാണ്. ഹല്ലേലൂയ. ഇവർ എത്രയും വേഗം യേശുവിന്റെ വസ്ത്രത്തിൽ, ആ കുരിശിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുക. ബൈബിൾ വായിക്കുക, ബൈബിൾ പഠിക്കുക. അവർ തീർച്ചയായും നിങ്ങളെ തൊടും. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. പിന്നെ നിങ്ങൾ മക്കളായി, പുതിയ സൃഷ്ടികളായി ദൈവത്തെ മഹത്വപ്പെടുത്തും. നിങ്ങൾ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ദേവന്മാരെ ആരാധിക്കുകയോ അവരുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കുകയോ അവരുമായി ഇടകലരുകയോ അരുത്. ഇടകലരാതിരിക്കപ്പോ നമുക്ക് പറ്റില്ല. നമ്മൾ ഹോസ്പിറ്റലാവാം, നമുക്ക് വേണ്ടി വന്നേക്കാം അല്ലേ? അപ്പൊ അത് കർത്താവിനറിയാം, നമ്മുടെ സാഹചര്യം കർത്താവിനറിയാം. പക്ഷെ ഉത്സവങ്ങളിൽ പങ്കെടുക്കരുത്. ഇത് വചനമാണ്. വേറിട്ട് നിന്നാൽ നീ ഒരു അനുഗ്രഹമാകും. ഐഹിക ജീവിതം സ്വർഗീയ ജീവിതം പോലെയാക്കി തീർക്കാൻ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ബാറൂക്കിന്റെ പുസ്തകം രണ്ടിന്റെ അഞ്ച് പറയാണ്, ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രദ്ധിക്കാതെ, അത് കേൾക്കാതെ ഞങ്ങൾ അവിടുത്തേക്കെതിരായി പാപം ചെയ്തതിന് എന്താണ്ടാവുക? അതിന്റെ അതിന്റെ അനന്തര ഫലം എന്താ? ഉന്നതി പ്രാപിക്കാതെ നിങ്ങൾ നിലം പറ്റും. Praise the Lord. നമുക്ക് ഉന്നതി പ്രാപിക്കാൻ സാധിക്കുകയില്ല. കർത്താവ് നമ്മോട് പറയുന്നു, നമ്മൾ ഇത് വിചാരിച്ചത് ആരും കാണുന്നില്ല എന്ന്. കർത്താവ് പറയാ, നീ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും ഞാൻ അറിയുന്നു, നിന്റെ വിചാരങ്ങൾ ഞാൻ അകലെ നിന്ന് മനസ്സിലാക്കുന്നു, നിന്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു, എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുൻപ് തന്നെ കർത്താവേ അത് അവിടുന്ന് അറിയുന്നു. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. അപ്രാപ്യമാവിധം അത് ഉന്നതമാണ്. Praise the Lord. അതുകൊണ്ട് പറയാ, ഞാൻ എവിടെ പോയാലും ആകാശത്തിൽ കയറിയാൽ ദൈവം അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്. അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്നാണ് എന്നെ മെനഞ്ഞത്. ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടിരുന്നു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടിരുന്നു. ഹല്ലേലൂയ. നമുക്ക് വരാനിരിക്കുന്ന നാളുകൾ ദൈവം അറിഞ്ഞവയാണ്. നമ്മൾ ഒരു വാക്ക് നമ്മുടെ നാവിലെത്തുന്നതിന് മുൻപേ തന്നെ അത് ദൈവം അറിയുന്നു. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ദ്രോഹം സൃഷ്ടിക്കാതെ എല്ലാവരെയും ദൈവ പൈതങ്ങളായി കണ്ടുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തിൽ വർത്തിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നല്ല മക്കളായി ജീവിക്കുക. Praise the Lord. Onam ഘോഷിക്കാൻ ഒരു വിധേനയും നമുക്ക് അനുവാദമില്ല. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ.